Hello friends, ഈ വീഡിയോയിൽ നമ്മൾ റൊട്ടേഷണൽ മോഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ടേംസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ എന്താണ് റൊട്ടേഷണൽ മോഷൻ? ഒരു ഫിക്സഡ് ആക്സിസിന് ചുറ്റും ആ ബോഡിയിലെ എല്ലാ പോയിന്റ്സും ഒരു സർക്കുലർ മൂവ്മെന്റിൽ അല്ലെങ്കിൽ സർക്കുലർ മോഷനിൽ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ മോഷനെയാണ് നമ്മൾ റൊട്ടേഷണൽ മോഷൻ എന്ന് വിളിക്കുന്നത്. Rotational motion is the movement of a rigid body around a fixed axis where every point of the object travels in a circular path. ഇനി ഈ ഒരു ടോപ്പിക്കിൽ വരുന്ന ഇമ്പോർട്ടൻറ്റ് ടേംസ് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം ആക്സിസ് ഓഫ് റൊട്ടേഷൻ. നമ്മളിപ്പോൾ പറഞ്ഞ ഒരു ഫിക്സഡ് ആക്സിസിന് ചുറ്റുമായിരിക്കും ബോഡി റൊട്ടേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിനെയാണ് നമ്മൾ ആക്സിസ് ഓഫ് റൊട്ടേഷൻ എന്ന് വിളിക്കുന്നത്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ എർത്ത് തന്നെ അതിന്റെ ഒരു ഫിക്സഡ് ആക്സിസിന് ചുറ്റുമാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. അത് കാരണമാണ് നമുക്ക് ഡേ ആൻഡ് നൈറ്റ് ഒക്കെ കിട്ടുന്നത്. അപ്പൊ ഈ ഒരു ആക്സിസിനെയാണ് നമ്മൾ ആക്സിസ് ഓഫ് റൊട്ടേഷൻ എന്ന് വിളിക്കുന്നത്. ഇനി ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് എന്താണ്? നമ്മൾ ലീനിയർ ഡിസ്പ്ലേസ്മെന്റ് ഒക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അതായത് ഒരു ഒബ്ജക്റ്റ് പോയിന്റ് എയിൽ നിന്നും പോയിന്റ് ബിയിലേക്ക് നീങ്ങുവാണെങ്കിൽ ഈ രണ്ട് പോയിന്റ്സിനെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് ലൈനിന്റെ ലെങ്തിനെയാണ് നമ്മൾ അതിന്റെ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വിളിക്കുന്നത്. അതേപോലെ തന്നെ റൊട്ടേഷണൽ മോഷന്റെ കേസിൽ ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വിളിക്കുന്നത് ഒരു പോയിന്റിൽ നിന്നും മറ്റൊരു പോയിന്റിലേക്ക് ബോഡി റൊട്ടേറ്റ് ചെയ്തു, അവിടെ അത് ട്രാവൽ ചെയ്ത ആംഗുലർ ആ ഒരു ആംഗിളിന്റെ വാല്യൂവിനെയാണ് നമ്മൾ ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു ഫിഗറിൽ ഈ ഒരു ഒബ്ജക്റ്റ് റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് ഡിസ്ക്. അപ്പോൾ ഒരു പർട്ടിക്കുലർ ലൈൻ സെഡിൽ നിന്നും അത് എക്സ് വരെ അത് റൊട്ടേറ്റ് ചെയ്തു. അപ്പൊ അവിടെ ട്രാവൽ ആയ ആംഗിൾ ആണ് ആംഗിൾ തീറ്റ. അപ്പൊ തീറ്റയാണ് ഇവിടുത്തെ ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ്. ഇനി ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് നമ്മൾ മെഷർ ചെയ്യുന്ന റേഡിയൻസ് എന്ന യൂണിറ്റ് യൂസ് ചെയ്തിട്ടാണ്. ഇതിനെ റെപ്രസെന്റ് ചെയ്യുന്നത് തീറ്റ എന്ന സിമ്പൽ യൂസ് ചെയ്തിട്ട്. അപ്പൊ the angle in radians through which the object rotates is called angular displacement. ഇനി ആംഗുലർ വെലോസിറ്റി എന്തായിരിക്കും? നമ്മൾ ലീനിയർ വെലോസിറ്റി ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാണ്? ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ട്രാവൽഡ് ആണ്. അതേപോലെ തന്നെ ഇവിടെ ആംഗുലർ വെലോസിറ്റി ഡിഫൈൻ ചെയ്യുന്നതും angular displacement divided by the time ആണ്. അപ്പൊ നമ്മളത് സെക്കൻഡ്സിലാണ് മെഷർ ചെയ്യുന്നതെങ്കിൽ റേഡിയൻ പെർ സെക്കൻഡ് എന്ന യൂണിറ്റിലാണ് അത് മെഷർ ചെയ്യുന്നത്. The rate at which angular displacement changes with unit radians per second. ഇനി ആംഗുലർ വെലോസിറ്റി ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സിമ്പലാണ് ഒമേഗ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആംഗുലർ ഡിസ്പ്ലേസ്മെന്റിന് തീറ്റയും ആംഗുലർ വെലോസിറ്റിക്ക് ഒമേഗയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇനി ആംഗുലർ ആക്സിലറേഷൻ എന്തായിരിക്കും? നമ്മൾ ലീനിയർ ആക്സിലറേഷൻ ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാ? വെലോസിറ്റി ബൈ ടൈം ആണ്. അതേപോലെ തന്നെ ഇവിടെ ആംഗുലർ ആക്സിലറേഷൻ വരാൻ നേരം angular velocity divided by time ചെയ്യുമ്പോൾ നമുക്ക് ആംഗുലർ ആക്സിലറേഷൻ കിട്ടും. ആംഗുലർ ആക്സിലറേഷൻ ഡിസ്ക്രൈബ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന സിമ്പൽ ആൽഫയാണ്. The rate at which angular velocity changes, which is measured in radians per second square. ഇനി ഇക്വേഷൻ നമ്മൾ പറയുകയാണെങ്കിൽ ആൽഫ, അതായത് angular acceleration is equal to angular velocity by time, അതായത് rate of change of angular velocity by time എന്ന് നമുക്ക് എഴുതാം. Dou omega by dt എന്ന് നമുക്ക് എഴുതാം. ഇനി ടോർക്ക് എന്ന് വെച്ചാൽ എന്താ? നമ്മൾ ഫോഴ്സ് എന്ന് പറയുമല്ലോ, ഒരു മോഷനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നു. അതേപോലെ തന്നെ റൊട്ടേഷണൽ മോഷന്റെ കേസിൽ ഒരു റൊട്ടേഷണൽ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടാകാൻ വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഫോഴ്സിനെ നമ്മൾ റൊട്ടേഷണൽ മോഷന്റെ ടേംസിൽ പറയുമ്പോൾ അതിനെ ടോർക്ക് എന്നാണ് വിളിക്കുന്നത്. Torque is the angular version of force. It is a turning efficiency of a force, the rotational equivalent of force which causes a change in an object's angular velocity. ഒരു ഒബ്ജക്റ്റിനെ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അതിന്റെ ആംഗുലർ വെലോസിറ്റിയിൽ ചേഞ്ച് വരുത്താനായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഫോഴ്സിനെയാണ് നമ്മൾ ടോർക്ക് എന്ന് വിളിക്കുന്നത്. പീരിയഡ് അല്ലെങ്കിൽ ഫ്രീക്വൻസി, ഈ ടേംസ് ഒക്കെ നമ്മൾ മോഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിച്ചിട്ടുള്ളതാണ്. ആംഗുലർ റൊട്ടേഷണൽ മോഷന്റെ കേസിൽ പീരിയഡ് എന്ന് വെച്ചാൽ എന്താ? It is a time taken for an object to complete one full revolution. ഒരു ഫുൾ റെവല്യൂഷന് കംപ്ലീറ്റ് ചെയ്യാൻ ആ ബോഡി എടുക്കുന്ന ടൈമിനെയാണ് നമ്മൾ പീരിയഡ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഫ്രീക്വൻസി എന്തായിരിക്കും? It is a number of revolutions completed in unit time. ഒരു സെക്കൻഡിനുള്ളിൽ എത്ര റെവല്യൂഷൻസ് ആ ബോഡി കംപ്ലീറ്റ് ചെയ്തു, അതിനെയാണ് നമ്മൾ ഫ്രീക്വൻസി എന്ന് വിളിക്കുന്നത്. ഇനി ലീനിയർ മോഷന്റെ കേസിൽ തന്നെ സിമിലർ ആയിട്ട് ഇവിടെ ഈ പീരിയഡും ഫ്രീക്വൻസിയും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. Frequency is equal to 1 by period. അവിടെ പീരിയഡ് ഡിനോട്ട് ചെയ്യുന്ന ടി എന്ന ആൽഫബറ്റ് യൂസ് ചെയ്തിട്ടും ഫ്രീക്വൻസി എഫ് എന്ന ആൽഫബറ്റ് യൂസ് ചെയ്തിട്ടുമാണ്. അപ്പോൾ ഇത്രയും ടേംസ് ആയിരുന്നു നമ്മൾ പഠിച്ചത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? നമ്മൾ ആക്സിസ് ഓഫ് റൊട്ടേഷനെ കുറിച്ച് പറഞ്ഞു. ഒരു ബോഡി റൊട്ടേറ്റ് ചെയ്യുന്ന ആ ഒരു ഫിക്സഡ് ആക്സിസിനെയാണ് നമ്മൾ ആക്സിസ് ഓഫ് റൊട്ടേഷൻ എന്ന് വിളിക്കുന്നത്. ഇനി ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് എന്താണെന്ന് പറഞ്ഞു. ഒരു ബോഡി റൊട്ടേറ്റ് ചെയ്യുന്ന ടൈമിൽ കവർ ചെയ്യുന്ന ആ ഒരു ആംഗിളിനെയാണ് നമ്മൾ ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വിളിക്കുന്നത്. ആ ഡിനോട്ട് ചെയ്യാൻ തീറ്റ എന്ന ടേം യൂസ് ചെയ്യുന്നു. പിന്നെ നമ്മൾ ആംഗുലർ വെലോസിറ്റി പറഞ്ഞു. ആംഗുലർ വെലോസിറ്റി ഡിനോട്ട് ചെയ്യുന്ന ഒമേഗ എന്ന സിമ്പൽ യൂസ് ചെയ്തിട്ടാണ്. Angular displacement by time ആണ് ആംഗുലർ വെലോസിറ്റി. അതേപോലെ ആംഗുലർ ആക്സിലറേഷൻ പറഞ്ഞു. ഇപ്പൊ പറഞ്ഞ ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ആണ് നമുക്ക് ആംഗുലർ ആക്സിലറേഷൻ കിട്ടുന്നത്. അതിനെ ഡിനോട്ട് ചെയ്യാൻ നമ്മൾ ആൽഫ എന്ന സിമ്പലാണ് യൂസ് ചെയ്യുന്നത്. യൂണിറ്റ് വരുന്ന റേഡിയൻസ് പെർ സെക്കൻഡ് സ്ക്വയറുമാണ്. ഇനി ടോർക്ക് എന്ന് വെച്ചാൽ എന്താ? നമ്മൾ ലീനിയർ മോഷനിൽ ഫോഴ്സ് എന്താണോ അതിന്റെ ആംഗുലർ മോഷനിൽ വരുന്ന അല്ലെങ്കിൽ റൊട്ടേഷണൽ മോഷനിൽ വരുന്ന കൗണ്ടർ പാർട്ടാണ് torque. It is the force which causes a change in the object's angular velocity. ഇനി പീരിയഡും ഫ്രീക്വൻസിയും നമ്മൾ നേരത്തെ പണ്ട് പഠിച്ചിട്ടുള്ള കൂട്ട് തന്നെ ഒരു കംപ്ലീറ്റ് സൈക്കിൾ ഒരു ബോഡിക്ക് റൊട്ടേറ്റ് ചെയ്ത് വരാൻ വേണ്ടി എത്ര ടൈം എടുക്കുന്നു, അതിനെ നമ്മൾ പീരിയഡ് എന്ന് വിളിക്കുന്നു. അതേപോലെ ഫ്രീക്വൻസി എന്ന് വിളിക്കുന്നത് എന്താ? ഒരു സെക്കൻഡിൽ എത്ര റെവല്യൂഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്നു, അതിനെയാണ് നമ്മൾ ഫ്രീക്വൻസി എന്ന് വിളിക്കുന്നത്. അത് തമ്മിൽ റിലേഷൻ ഉണ്ട്. Frequency is equal to 1 by period അല്ലെങ്കിൽ 1 ബൈ ടൈം പീരിയഡ് എന്ന് നമുക്ക് വിളിക്കാം. ഇനി അടുത്ത ടേം വരുന്നത് ആംഗുലർ മൊമെന്റം. ആംഗുലർ മൊമെന്റവും സിമിലർ ആയിട്ട് തന്നെ നമുക്ക് കമ്പയർ ചെയ്ത് തന്നെ പഠിക്കാൻ പറ്റും. ലീനിയർ മൊമെന്റത്തിൽ നമ്മൾ ലീനിയർ മോഷനിൽ ലീനിയർ മൊമെന്റം പഠിച്ചിട്ടുണ്ട്. ലീനിയർ മൊമെന്റം എന്തായിരുന്നു? Product of mass and velocity ആയിരുന്നു. അപ്പൊ ഇവിടെ വരുമ്പോൾ ആംഗുലർ മൊമെന്റം എന്ന് പറയുന്നത് it is a product of moment of inertia and angular velocity. അവിടെ നമ്മൾ ലീനിയർ വെലോസിറ്റി എടുത്ത് ഇവിടെ നമ്മൾ ആംഗുലർ വെലോസിറ്റി എടുക്കുന്നു. അവിടെ നമ്മൾ മാസ് എടുക്കുന്നു, ഇവിടെ നമ്മൾ മൊമെന്റ് ഓഫ് ഇനേർഷ്യയാണ് എടുക്കുന്നത്. അപ്പോൾ ആംഗുലർ മൊമെന്റം എന്ന് വെച്ചാൽ ശരിക്കും എന്താണ്? Angular momentum is a rotational analogue of linear momentum. In rotational motion, angular momentum is a measure of an object's tendency to keep rotating. ആ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒബ്ജക്റ്റിന് ആ റൊട്ടേഷൻ കണ്ടിന്യൂ ചെയ്യാനുള്ള ടെൻഡൻസിയാണ് നമ്മൾ ആംഗുലർ മൊമെന്റം എന്ന് വിളിക്കുന്നത്. It is calculated as a product of object's moment of inertia and its angular velocity. ഇവിടെ നമുക്ക് ടോർക്കും ഈ ആംഗുലർ മൊമെന്റം തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒരു ഇക്വേഷൻ ഉണ്ട്, അതുകൂടെ അറിഞ്ഞിരിക്കണം. dL by dt, അതായത് നമ്മുടെ ആംഗുലർ മൊമെന്റത്തിന്റെ ഡെറിവേറ്റീവ് നമ്മൾ എടുക്കുവാണെങ്കിൽ it will be equal to torque. ഇപ്പൊ നമ്മൾ ലീനിയർ മോഷന്റെ കേസിൽ നമ്മൾ മൊമെന്റം, അവിടെ ലീനിയർ മൊമെന്റത്തിന്റെ ഡെറിവേറ്റീവ് എടുക്കുവാണെങ്കിലും നമുക്കവിടെ ഫോഴ്സ് കിട്ടും. അപ്പൊ അതേപോലെ തന്നെ ഇവിടുത്തെ ഫോഴ്സിന്റെ കൗണ്ടർ പാർട്ടാണ് ആംഗുലർ റൊട്ടേഷൻ മോഷനിലെ ഫോഴ്സിന്റെ കൗണ്ടർ പാർട്ടാണ് ടോർക്ക്. അപ്പൊ torque will be equal to the rate of change of linear angular momentum. ഇനി ഇപ്പൊ ഒരു കേസ് അസ്യൂം ചെയ്യുക, എപ്പോഴേലും ഈ ഒരു value dL by dt അല്ലെങ്കിൽ ഈ മൊമെന്റത്തിന് ചേഞ്ച് ഇല്ല എങ്കിൽ അതിന്റെ ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ നമുക്ക് വാല്യൂ സീറോ കിട്ടും. അതായത് ടോർക്കിന്റെ വാല്യൂ സീറോ ആയിരിക്കും. അപ്പൊ ടോർക്കിന്റെ വാല്യൂ സീറോ ആവുന്ന കേസിലെല്ലാം നമ്മുടെ ആംഗുലർ മൊമെന്റം കോൺസ്റ്റന്റ് ആയിരിക്കും എന്ന് നമുക്ക് പറയാം. അതായത് ഈ ഒരു ഇക്വേഷനിൽ തന്നെ നമ്മൾ dL by dt എന്ന് എഴുതി. dL by dt എന്താ? Rate of change of angular momentum ആണ്. ഈ ആംഗുലർ മൊമെന്റത്തിന് ചേഞ്ച് ഒന്നുമില്ല, അത് കോൺസ്റ്റന്റ് ആയിട്ട് ഇരിക്കുവാണ് എങ്കിൽ ഈ rate of change of angular momentum എന്നുള്ള dL by dt എന്നുള്ള വാല്യൂ സീറോ കിട്ടും. dL by dt zero ആകുമ്പോൾ അതിന്റെ അർത്ഥം എക്സ്റ്റേണൽ ടോർക്ക് സീറോ ആണ് എന്നതാണ്. Which brings us to the law of conservation of angular momentum. അതായത് if the total external torque on a system is zero, then the total angular momentum of the system remains constant. അതായത് നമ്മൾ എക്സ്റ്റേണൽ ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ടോർക്ക് സീറോ ആണ് എങ്കിൽ ആ പർട്ടിക്കുലർ ബോഡിയുടെ ആംഗുലർ മൊമെന്റം കോൺസ്റ്റന്റ് ആയിട്ട് തന്നെ വ്യത്യാസമൊന്നുമില്ലാതെ കോൺസ്റ്റന്റ് ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യും എന്നാണ് പറയുന്നത്. It is the law of conservation of angular momentum. അപ്പൊ എന്തായിരുന്നു law of conservation of angular momentum? നമ്മൾ അപ്ലൈ ചെയ്യുന്ന എക്സ്റ്റേണൽ ടോർക്കിന്റെ വാല്യൂ സീറോ ആണ് എങ്കിൽ ആ ബോഡിയുടെ ആംഗുലർ മൊമെന്റം കോൺസ്റ്റന്റ് ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യും എന്നാണ് പറയുന്നത്.
Which brings us to Kepler's second law. അപ്പൊ കഴിഞ്ഞ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ, പ്രീവിയസ് ഇയർ പേപ്പറിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഈ law of conservation of angular momentum എന്തിനെ ഫോളോ ചെയ്യുന്നു എന്ന്. അപ്പൊ ആ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഒരു ഓപ്ഷൻ ആയിരുന്നു കെപ്ലേഴ്സ് സെക്കൻഡ് ലോ എന്നുള്ളത്. ഈ കെപ്ലേഴ്സ് ത്രീ ലോസ് നമ്മൾ ഗ്രാവിറ്റേഷൻ എന്ന ടോപ്പിക്കിൽ നമ്മൾ പഠിക്കേണ്ട ഒരു ടോപ്പിക് ആയിരുന്നു. അപ്പൊ അതെന്താന്നുള്ളത് നമുക്ക് ആദ്യം നോക്കിയിട്ട് നമുക്ക് ഇവിടെ തിരിച്ചു വരാം. കെപ്ലേഴ്സ് ലോസ്, പണ്ട് കാലങ്ങളിൽ നമ്മുടെ പ്ലാനറ്റ് സണ്ണിന് ചുറ്റും റിവോൾവ് ചെയ്തുകൊണ്ടിരുന്നത് പല സയന്റിസ്റ്റുകളും പല രീതിയിലായിരുന്നു ആദ്യമേ തിയറൈസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ആദ്യം അസ്യൂം ചെയ്യുന്നത് സണ്ണ് നമ്മുടെ എല്ലാ പ്ലാനറ്റ്സിന്റെയും ഓർബിറ്റിന് കറക്റ്റ് സെൻട്രലായിട്ടാണ് എന്നായിരുന്നു ആദ്യം അസ്യൂം ചെയ്തിരുന്നത്. പിന്നീട് പല ഡിസ്കവറീസിന് ശേഷം കെപ്ലർ ആണ് പറയുന്നത് ഇത് സൺ എക്സാക്ട്ലി ഈ പ്ലാനറ്റ്സിന്റെ എല്ലാം ഓർബിറ്റിന്റെ നടുക്ക് എക്സാക്ട് സെന്ററിലല്ല വരുന്നത്, ഈ പ്ലാനറ്റ്സ് എല്ലാം ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റ് ആണ് ഫോളോ ചെയ്യുന്നത്. ഈ എലിപ്റ്റിക്കൽ ഓർബിറ്റിന്റെ ഈ എലിപ്സിന്റെ ഫോക്കൽ പോയിന്റ്സിലാണ് സൺ വരുന്നത് എന്നത്. അപ്പൊ ഈ പ്ലാനറ്ററി മോഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ് കെപ്ലേഴ്സ് ത്രീ ലോസ്. അപ്പൊ ഇതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യത്തെ ലോ, ഫസ്റ്റ് ലോ അല്ലെങ്കിൽ ലോ ഓഫ് ഓർബിറ്റ്സ് എന്ന് വിളിക്കുന്നത്, all planets move in elliptical orbits with the sun at one of the two foci of the ellipse, not at the centre. Initially assume ചെയ്തിരുന്നത് സൺ പ്ലാനറ്റ്സ് ഒരു സർക്കിൾ ഓർബിറ്റിലാണ് പോകുന്നത്, ആ സർക്കിളിന്റെ സെന്ററിലാണ് സൺ ഇരിക്കുന്നത് എന്നാണ്. എന്നാൽ കെപ്ലറിന്റെ ഫസ്റ്റ് ലോ പ്രകാരം പറയുന്നത് പ്ലാനറ്റ്സ് ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റ് ആണ് ഫോളോ ചെയ്യുന്നതെന്നും ഒരു എലിപ്സിന് രണ്ട് ഫോക്കസ് ഉണ്ടായിരിക്കും, അതിലെ ഈ ഫോക്കൽ പോയിന്റ്സിലാണ് സൺ നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഫിഗറിൽ കാണാം, ഇതൊരു എലിപ്റ്റിക്കൽ ഓർബിറ്റ് ആണ് പ്ലാനറ്റ്സ് ഫോളോ ചെയ്യുന്നത്. ഈ എലിപ്സിന് രണ്ട് ഫോക്കസ് ഉണ്ടായിരിക്കും, അപ്പൊ അതിൽ ഈ ഫോക്കൽ പോയിന്റ്സിലാണ് സണ്ണ് നിൽക്കുന്നത്. അതാണ് ഫസ്റ്റ് ലോ അല്ലെങ്കിൽ ലോ ഓഫ് ഓർബിറ്റ്സ് എന്ന് പറയുന്നത്. ഇനി കെപ്ലർ സെക്കൻഡ് ലോ എന്താ പറയുന്നത്? The imaginary line connecting a planet to the sun sweeps out equal areas in equal intervals of time. അതായത് ഇപ്പൊ നമ്മൾ ഈ ഓർബിറ്റ് പറഞ്ഞു, സൺ ഫോക്കൽ പോയിന്റിലാണെന്നും പറഞ്ഞു. അപ്പൊ ഈ പ്ലാനറ്റിനെയും സണ്ണിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഇമാജിനറി ലൈൻ നമ്മൾ അസ്യൂം ചെയ്യുവാണെങ്കിൽ ഈ ലൈൻ ഒരു ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ ഈക്വൽ ഏരിയ ആണ് സ്വീപ്പ് ചെയ്യുന്നത്. അതായത് ഇപ്പൊ നമ്മൾ അസ്യൂം ചെയ്യുക ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടെ ഇരുന്ന പ്ലാനറ്റ് ഈ പോയിന്റിലേക്ക് എത്തിയെന്ന് അസ്യൂം ചെയ്യുക. അപ്പൊ അത് എന്തുമാത്രം ഏരിയ അത് കവർ ചെയ്തോ അതേ ഏരിയ തന്നെ ആയിരിക്കും വേറൊരു ഓർബിറ്റിന്റെ വേറൊരു പോയിന്റിൽ ഒരു മണിക്കൂറിനുള്ളിൽ ആ പ്ലാനറ്റ് കവർ ചെയ്യുന്നത്. അപ്പൊ ഇതിനെയാണ് നമ്മൾ ലോ ഓഫ് ഏരിയാസ് എന്ന് വിളിക്കുന്നത്. ഈ ലോ ഓഫ് ഏരിയാസ് ആണ് നമ്മുടെ law of conservation of angular മൊമെന്റത്തിൽ follow ചെയ്യുന്നത്, അല്ലെങ്കിൽ law of conservation of angular momentum follow ചെയ്യുന്നത് ഈ ലോ ഓഫ് ഏരിയാസ് ആണ്. The imaginary line connecting a planet to the sun sweeps out equal areas in equal intervals of time. അതായത് ആ ബോഡി റൊട്ടേറ്റ് ചെയ്ത് വരുമ്പോൾ അതിന്റെ rate of change of ആംഗുലർ മൊമെന്റം പറഞ്ഞല്ലോ, അത് കോൺസ്റ്റന്റ് ആയിട്ട് തന്നെ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഇത് ഈക്വൽ ഏരിയ തന്നെ ഓരോ ഈക്വൽ ഇന്റർവെൽസ് ഓഫ് ടൈമിൽ അത് സ്വീപ്പ് ചെയ്യുന്നത്. അടുത്ത ലോ അല്ലെങ്കിൽ കെപ്ലേഴ്സ് തേർഡ് ലോ എന്ന് പറയുന്നത് it is a law of periods or law of harmonies. The square of a planet's orbital period is directly proportional to the cube of the semi-major axis of its orbit. ഇവിടെ നമുക്ക് ഈ എലിപ്റ്റിക്കൽ ഓർബിറ്റിന് രണ്ട് ആക്സിസ് ഉണ്ട്, ഒരു മേജർ ആക്സിസ് ഉണ്ട്, ഒരു മൈനർ ആക്സിസ് ഉണ്ട് ഒരു എലിപ്സിന്. അതിലെ മേജർ ആക്സിസിനെ നമ്മൾ 2a എന്ന് വിളിക്കുവാണെങ്കിൽ അതിലെ സെമി മേജർ, അതായത് 2aയുടെ പകുതി, എയുടെ എ ക്യൂബ് നമ്മൾ എടുക്കുവാണെങ്കിൽ that will be proportional to the square of the planet's orbital period. ആ പ്ലാനറ്റ് ഒരു റെവല്യൂഷൻ കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കുന്ന ടൈമിനെയാണ് ഓർബിറ്റൽ പീരിയഡ് എന്ന് വിളിക്കുന്നത്. ആ ഓർബിറ്റൽ പീരിയഡിന്റെ square will be proportional to the cube of the semi major axis of its orbit. അപ്പൊ ഇതാണ് കെപ്ലേഴ്സ് തേർഡ് ലോയിൽ പറയുന്നത്. It is a law of periods or law of harmonies. അപ്പൊ ഇതാണ് കെപ്ലേഴ്സ് ത്രീ ലോസ്. അപ്പൊ ഈ കെപ്ലേഴ്സ് ത്രീ ലോസ് നമുക്ക് പഠിച്ച് വെക്കേണ്ട തന്നെയാണ്. ആദ്യത്തെ ലോ നമ്മൾ പറഞ്ഞു, it is a law of orbit. Planets പോകുന്ന ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിലാണ് എന്ന് ഫസ്റ്റ് ലോയിൽ പറയുന്നു. സെക്കൻഡ് ലോയിൽ പറയുന്നത് എന്താ? പ്ലാനറ്റ്സ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ, സണ്ണിന് ചുറ്റും റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഈക്വൽ ഇന്റർവെൽസ് ഓഫ് ടൈമിൽ ഈക്വൽ ഏരിയ ആണ് അത് സ്വീപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. മൂന്നാമത്തെ ലോയിൽ പറയുന്നത് പി സ്ക്വയർ, അതായത് പ്ലാനറ്ററി മോഷന്റെ ടോട്ടൽ ടൈം പീരിയഡ്, അതിന്റെ square will be proportional to a cube എന്ന് പറയുന്നു. അപ്പൊ ഇതാണ് കെപ്ലേഴ്സ് ത്രീ ലോസ്. അപ്പൊ എക്സാമിന് ചോദിച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു, which of the following is a consequence of the law of conservation of angular momentum എന്ന്. അപ്പം ആൻസർ വരുന്നത് കെപ്ലേഴ്സ് സെക്കൻഡ് ലോ ആണ്. കാരണം കെപ്ലേഴ്സ് സെക്കൻഡ് ലോയിൽ പറയുന്നത് എന്താ? Equal areas in equal intervals of time planets sweep ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഈ ആംഗുലർ മൊമെന്റം കൺസേർവ് ചെയ്യേണ്ടതുകൊണ്ടാണ് സണ്ണിനടുത്തോട്ട് വരുന്നതോറും ഈ പ്ലാനറ്റ്സ് അതിന്റെ സ്പീഡ് കൂട്ടും. അതേപോലെ സണ്ണിൽ നിന്നും കുറച്ച് ദൂരത്തേക്ക് മാറുമ്പോൾ ഇത് സ്പീഡ് കുറച്ചുമാണ് മൂവ് ചെയ്യുന്നത്. അപ്പൊ അത് ഓർത്തോളണം. The law of areas അല്ലെങ്കിൽ Kepler's second law can be understood as a consequence of conservation of angular momentum. Angular momentum ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ law of conservation of angular momentum ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കെപ്ലേഴ്സ് ലോ ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ it is the second law. അപ്പൊ അത് ഓർത്തോണം. ഇനിയും നമുക്ക് അവസാനം രണ്ട് ടേംസോട് അറിഞ്ഞിരിക്കാനുണ്ട്, centripetal force and centrifugal force. Centripetal force is a force directed towards the center of a circular path necessary to maintain circular motion. നമ്മൾ ഒരു ബോഡി അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സ്ട്രിങ്ങിൻ്റെ അറ്റത്തൊരു കല്ല് കെട്ടിയിട്ട് നമ്മൾ അതിങ്ങനെ ചുറ്റും കറക്കുവാണ്. അപ്പൊ അങ്ങനെ കറക്കുമ്പോഴും ഈ സെന്ററിലേക്ക് നമ്മൾ സ്ട്രിങ്ങിന്റെ അങ്ങറ്റത്ത് നമ്മൾ എവിടെയാണോ പിടിച്ചേക്കുന്നത് അങ്ങോട്ടേക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഫോഴ്സ് ജനറേറ്റ് ആവുന്നുണ്ട്. അതിനെയാണ് നമ്മൾ സെൻട്രിപീറ്റൽ ഫോഴ്സ് എന്ന് പറയുന്നത്.
It is a force directed towards the center of a circular path, necessary to maintain the circular motion. ആ ഫോഴ്സ് ഉള്ളതുകൊണ്ടാണ് ആ സർക്കുലർ മോഷൻ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എന്ന് പറയുന്നത് it is an apparent or fictitious force, outward force experienced by an object in rotation motion acting away from the center of rotation. ആ സെന്റർ ഓഫ് റൊട്ടേഷൻ അവേ ആയിട്ട് ഔട്ട്വേർഡ് ആയിട്ട് വരുന്ന ഒരു ഫിക്ഷ്യസ് ഫോഴ്സ് ആണ്. അതായത് ആക്ച്വലി അത് ഉണ്ടാവുന്നില്ല, പക്ഷെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഫിക്ഷ്യസ് ഫോഴ്സ് ആണ് ഈ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ്. അതായത് നമ്മൾ വെഹിക്കിൾസിലൊക്കെ നമ്മൾ ഈ ട്രാൻസിഷൻ കേർവ്സിൽ, റോഡിൽ നല്ല കേർവ്സിൽ കൂടെ നമ്മൾ പോകാൻ നേരം നമുക്ക് ആ സെന്ററിന് അവേ ആയിട്ട് നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കലി ഒന്ന് മൂവ് ചെയ്യുന്നുണ്ട്. അത് ഇനേർഷ്യയുടെ എഫക്ട്സ് കാരണമാണ്. അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഫിക്ഷ്യസ് ഫോഴ്സ് ആണ് ഈ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ്. ഇവിടെ ഓർത്തിരിക്കേണ്ടത് ഇത് രണ്ടും എങ്ങോട്ടേക്കാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, അതിന്റെ ഡയറക്ഷൻ ആണ് അറിഞ്ഞിരിക്കേണ്ടത്. സെൻട്രിപീറ്റൽ ഫോഴ്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും ടുവേർഡ്സ് സെന്റർ ആയിരിക്കും ആക്ട് ചെയ്യുന്നത്. സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എന്ന് പറയുന്നത് അവേ ഫ്രം the centre ആയിരിക്കും ആക്ട് ചെയ്യുന്നത്. അപ്പൊ ഇത്രയാണ് റൊട്ടേഷണൽ മോഷൻ എന്ന ടോപ്പിക്കിൽ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടേംസ് നമ്മുടെ axis of rotation, angular displacement, angular velocity, angular acceleration, അതേപോലെ പീരിയഡ്, ടോർക്ക്, ഫ്രീക്വൻസി, ഇതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തു. Law of conservation of angular momentum അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. അതേപോലെ ടോർക്കും ആംഗുലർ മൊമെന്റവും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അത് നമ്മൾ ഡിസ്കസ് ചെയ്തു. കെപ്ലേഴ്സ് ലോസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിൽ കെപ്ലേഴ്സ് സെക്കൻഡ് ലോ ആണ് നമ്മുടെ law of conservation of angular മൊമെന്റുമായിട്ട് related ആയിട്ട് വരുന്നത്. സെൻട്രിപീറ്റൽ ആൻഡ് സെൻട്രിഫ്യൂഗൽ ഫോഴ്സസ്, അതിന്റെ രണ്ടിന്റെ ഡയറക്ഷൻ എങ്ങോട്ടേക്കാണെന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കണം. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ അറിഞ്ഞിരിക്കേണ്ടത്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.